Narendra-ദയാനന്ദം 2025-ന്റെ 71-ാം ദിനമാണിന്ന്. ഇന്ന് നമ്മുടെ പ്രതിജ്ഞ ഇന്ദ്രജാല പ്രകടനമല്ല യോഗവിദ്യയുടെ ലക്ഷ്യം എന്നതാണ്. യോഗവിദ്യ എന്നാൽ മഹർഷി പതഞ്ജലിയുടെ യോഗദർശനത്തിൽ വിവരിക്കുന്ന അഷ്ടാംഗ യോഗവിദ്യയാണ്. ആ വിദ്യ സർവവ്യാപിയായ ഈശ്വരനും ഈശ്വരവാസിയായ ജീവാത്മാവും തമ്മിലുള്ള നിത്യസംബന്ധ യോഗത്തെ അറിഞ്ഞ് ബോധിക്കുന്നതിനുള്ളതാണ്. അതല്ലാതെ മനുഷ്യൻ്റെ അറിവില്ലായ്മയെ പ്രകടമാക്കുന്ന ദിവ്യാത്ഭുതങ്ങൾ ചെയ്യാനുള്ള കപട ദിവ്യശേഷി നേടിയെടുക്കാനുള്ളതല്ല. ഇന്ദ്രജാലക്കാരനെ പോലെ മായാജാലവിദ്യയാൽ മറ്റുള്ളവരെ യോഗി വിസ്മയിപ്പിക്കാറില്ല. യോഗി സ്വസിദ്ധികളെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രകടിപ്പിക്കുകയുമില്ല. യോഗവിദ്യ ഋതവും സത്യവുമാണ്. അതിൽ നിന്ന് അനൃതമായതും അനിത്യഫലമുളവാക്കുന്നവയുമായവയെ ഒന്നും പ്രാപിക്കുവാനാവില്ല. നിത്യമായ ഈശ്വര സത്തയുടെ പ്രാപ്തി മാത്രമാണ് യോഗവിദ്യയുടെ ലക്ഷ്യമെന്ന് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദനാണ്. യോഗികൾ അനുഭവിക്കുന്ന സിദ്ധികളെല്ലാം വിത്ത് വിതച്ച വയലിലെ കളകളാണെന്നും ഉത്തമ കർഷകർ യഥാസമയം കളകൾ പറിച്ച് വിത്തിൽ നിന്ന് മുളച്ച തൈകളെ സംരക്ഷിക്കുന്നത് പോലെ യോഗികളിൽ അവരിൽ വളരുന്ന യോഗസിദ്ധികളെ കളകളെന്നറിഞ്ഞ് നശിപ്പിച്ചു കളയുന്നു. അജ്ഞാനജന്യമായ സിദ്ധികളെ നഷ്ടമാക്കി യോഗി സമാധി എന്ന ലക്ഷ്യം മാത്രം പ്രാപിക്കാനിച്ഛിച്ച് തങ്ങളുടെ സാധന നിരന്തരം തുടരണം. ആധുനിക കാലത്ത് നമുക്ക് ഈ യോഗമീമാംസ പറഞ്ഞു തന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇന്നത്തെ നമ്മുടെ പ്രതിജ്ഞ കപടയോഗികളും കപടഭോഗികളും എന്ന പ്രതിജ്ഞയ്ക്ക് ചേർത്ത് വെച്ച് വായിക്കാനുള്ള ഒന്നാണ്. ഇന്ദ്രജാല പ്രകടനമല്ല യോഗവിദ്യയുടെ ലക്ഷണം. ഇപ്പം നമ്മൾ പ്രായേണ ഇപ്പം നമ്മൾ യോഗികൾ, മഹാത്മാക്കൾ, സിദ്ധര് ഒക്കെ ഇങ്ങനെ കുറച്ചേറെ ഗണത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. നമുക്ക് മനുഷ്യരുടെ ഒരു ചിന്തയിൽ താടിയും മുടിയൊക്കെ വളർത്തി ഭസ്മമൊക്കെ തേച്ച് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സന്യാസിയാണ്. ഒപ്പം ഈ സന്യാസിമാരിൽ യോഗികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവർ യോഗവിദ്യയിലൂടെ അസാമാന്യ ശേഷിയുള്ളവരാണ് എന്നാണ് വൈപ്പ്. അപ്പോൾ അങ്ങനെയുള്ളവർ സത്യത്തിൽ ഒരു യോഗിയുടെ ആത്മകഥ ഉദാഹരണത്തിന് പറഞ്ഞാൽ പരമഹംസ യോഗാനന്ദ എഴുതിയ ഈ പുസ്തകം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയപ്പെട്ട ഒരു പുസ്തകമാണ്. ഹിമാലയൻ യാത്രകളെ സംബന്ധിക്കുന്ന പുസ്തകങ്ങൾ, ഇതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യനപ്രാപ്യമായ കാര്യങ്ങൾ, മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, സാധാരണ മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വളരെ ഈസിയായി ചെയ്യുന്നവരാണ് ഈ യോഗികളും മഹാത്മാക്കളും സന്യാസിമാരും എന്നുമൊക്കെയാണ് നമ്മുടെ ഒരു ധാരണ. ഇപ്പോൾ ഈശ്വരൻ എന്തോ ഒരു കുറവുള്ളതുപോലാണ്. എന്താണെന്ന് വെച്ചാൽ ഈശ്വരന് ഇങ്ങനെ മനുഷ്യനായിട്ട് വരാൻ പറ്റാത്ത കൊണ്ട് മനുഷ്യർക്ക് ഇങ്ങനെയുള്ള സിദ്ധികളൊക്കെ ഈശ്വരന് അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ അങ്ങുണ്ടാവും. അന്നേരം അതിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ മനുഷ്യ സമൂഹം പ്രകടിപ്പിക്കുന്നത്. അന്നേരം അവരെ സ്വാധീനിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഇങ്ങനെ കുറച്ച് ദിവ്യാത്ഭുതങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് സൃഷ്ടിക്രമത്തിന് വിരുദ്ധമായത് ചെയ്യുക. സൃഷ്ടിക്രമത്തിന് അനുകൂലമായിട്ടുള്ളത്, ഇപ്പം വെള്ളം താഴോട്ടൊഴുകിയാൽ അത് സൃഷ്ടിക്ക് പ്രക്രിയയ്ക്ക് അനുകൂലമായതുകൊണ്ട് അതിന് പ്രത്യേകതയൊന്നുമില്ല. താഴോട്ടൊഴുകുന്ന വെള്ളം എന്ന് പറയുന്നത് ഒരു ദിവ്യാത്ഭുതത്തിൻ്റെ പ്രതീകമല്ല. സത്യത്തിൽ അതാണ് ദിവ്യാത്ഭുതത്തിൻ്റെ പ്രതീകം. അത് അറിവുള്ളവനെ സംബന്ധിച്ചാണ്. ആ അറിവിൽ എന്തുകൊണ്ട് ഈ ജലം താഴേക്കൊഴുകുന്നു എന്ന ചിന്ത വന്നാൽ ആ ചിന്ത നമ്മൾ ആപ്പിളിൻ്റെ ലോകത്ത് ന്യൂട്ടനെ എത്തിച്ചതിലും സുന്ദരമായ ഒരു ലോകത്തേക്ക് ചിലപ്പോൾ എത്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഭാരതീയരുടെ ചിന്ത എങ്ങനെയാണെന്നറിയാമോ? എങ്ങനെ ഈ വെള്ളം മേളിലോട്ട് ഒഴുക്കാൻ പറ്റും എന്നാണ്. അപ്പോൾ താഴോട്ടൊഴുകുന്ന വെള്ളം ഒഴുകും എന്തായാലും, അങ്ങനെ അത് അതിൻ്റെ സ്വഭാവം, ഗുണകർമ്മ സ്വഭാവങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കേ ഈ വെള്ളം എങ്ങനെയും മേളിലോട്ടൊന്ന് പോയാൽ അതൊരു ദിവ്യാത്ഭുതമാണ്. അപ്പം യോഗിയുടെ അടുത്ത് പറയും, ഈ വെള്ളം ഇങ്ങനെ മുകളിലേക്ക് പോവോ? മുകളിലേക്ക് പോകുന്ന എന്തെങ്കിലും ഒരു പ്രക്രിയ, ഭൗതിക വിദ്യ ഉള്ളവർക്കറിയാം എങ്ങനെയാണ് ജലത്തെ മുകളിലേക്ക് പ്രവഹിപ്പിക്കുന്നത് എന്ന്. മർദ്ദത്തിൻ്റെയും വായുവിൻ്റെയും ഒക്കെ സഹായത്തോടെ ജലം മുകളിലേക്ക് ഉയരും. ചെറിയ പൈപ്പിലൂടെ ആണെങ്കിൽ കൂടുതൽ പെട്ടെന്ന് ഉയരും, അതല്ലെങ്കിൽ ഒത്തിരി വലിയ തരത്തിലുള്ള മർദ്ദം ആവശ്യമായി വരും. ഇവിടെ ഭൗതിക വിദ്യയുടെ തലത്തിൽ നിന്നല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ഭൗതിക വിദ്യ ഈ ക്രമത്തിലുള്ള വിശ്വാസം, അതായത് ഈശ്വരൻ ദിവ്യനാണ് എന്നുള്ള ഒരു തോന്നൽ, നമുക്ക് ചെയ്യാൻ കഴിയാത്തതൊക്കെ ഈശ്വരൻ നമുക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള തോന്നൽ, ഇത് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത് വേറൊരു ആധ്യാത്മിക ലോകത്തേക്കാണ്. ഈ ഭൗതിക ലോകം എന്തായാലും വലിയ കാര്യമൊന്നുമില്ല എന്നാദ്യമേ അങ്ങ് തീരുമാനിക്കും. ഇവിടെ ഇവന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഈ ചിന്തിക്കുന്നവന് പ്രത്യേകിച്ച് ലോകത്തേക്ക് എത്തുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളില്ലാത്തത് കൊണ്ട് ഈ ഇന്ദ്രജാല പ്രകടനത്തിൽ പെട്ടുപോയാൽ മനുഷ്യൻ ഒരു പരിധിവരെ ഈ യോഗവിദ്യ എന്ന് പറയുന്നത് ഇന്ദ്രജാല പ്രകടനം തന്നെയാണ് എന്ന ചിന്തയെത്തും. അതുകൊണ്ട് യോഗികൾ 1000 കൊല്ലം ജീവിക്കുന്നു, 2000 കൊല്ലം ജീവിക്കുന്നു, 7000 കൊല്ലം ജീവിക്കുന്നു, ഇങ്ങനെ ചില ചിന്തകളുണ്ടാവും. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുക, പിന്നെ നിർധനെ ധനികനാക്കുക, രോഗിയെ നിരോഗിയാക്കുക, ഇങ്ങനെ എന്തും, പഠിത്തമില്ലാത്തവന് പഠിത്തം നൽകുക, ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്രമത്തിന് വിരുദ്ധമായത് എന്തെല്ലാമുണ്ടോ അതെല്ലാം ഈ ഇന്ദ്രജാല പ്രകടനത്തിലൂടെ യോഗി സാധിച്ചു തരും എന്നൊരു ചിന്ത നമുക്കുണ്ട്. ഈ ചിന്ത തെറ്റാണ്. ഇതാണ് ദയാനന്ദൻ്റെ പക്ഷം. യോഗവിദ്യ എന്നാൽ മഹർഷി പതഞ്ജലിയുടെ യോഗദർശനത്തിൽ വിവരിക്കുന്ന അഷ്ടാംഗ യോഗവിദ്യയാണ്. ദയാനന്ദൻ ഏറ്റവും ചുരുക്കം പറയുന്നത് നോക്കൂ, നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ വേഷഭൂഷാദികളിൽ രമിച്ച് നടക്കുന്ന ഞാനൊരു യോഗിയാണെന്ന് ദർശനം മാത്രമേ മറ്റൊരാൾക്ക് തോന്നത്തക്ക വിധത്തിലുള്ള വേഷഭൂഷാദികളിൽ രമിച്ച് നടക്കുന്നവരല്ല യോഗികൾ. അങ്ങനെ നിങ്ങളെ ധരിപ്പിക്കത്തക്ക വിധത്തിലുള്ള വേഷം ധരിച്ച് നടക്കുന്നവരൊന്നും യോഗികളേ അല്ല. യോഗിക്ക് അഷ്ടാംഗ യോഗവിദ്യ കരഗതമാവണം. അങ്ങനെയുള്ളവർ ആ വിദ്യ സർവവ്യാപിയായ ഈശ്വരനും ശരീരവാസിയായ ജീവാത്മാവിനും തമ്മിലുള്ള നിത്യസംബന്ധ യോഗത്തെ അറിഞ്ഞ് ബോധിക്കുന്നതിനുള്ളതാണ്. അതല്ലാതെ ഒരു യോഗി എന്ന് ഇന്ന് നമ്മൾ കരുതുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയുമായും ബന്ധപ്പെട്ട ഒരാളല്ല യോഗി. യോഗി സത്യത്തിൽ പ്രകടമായ ഒരു കർമ്മത്തിലും ഏർപ്പെടാൻ ഇച്ഛുകനല്ല. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാറില്ല. ഇവിടെയാണ് സർവവ്യാപിയായ ഈശ്വരനും ശരീരവാസിയായ ജീവാത്മാവും തമ്മിലുള്ള നിത്യസംബന്ധ യോഗത്തെ അറിഞ്ഞ് ബോധിക്കുന്നത് ആരാണോ അവനാണ് യോഗി. അതല്ലാതെ മനുഷ്യൻ്റെ അറിവില്ലായ്മയെ പ്രകടമാക്കുന്ന ദിവ്യാത്ഭുതങ്ങൾ ചെയ്യാനുള്ള കപട ദിവ്യശേഷി നേടിയെടുക്കാനുള്ളതല്ല യോഗവിദ്യ. ഇവിടെയാണ് ഈ സാധാരണ മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്, ഭൗതിക വിദ്യയുടെ ലോകം എന്ന് പറയുന്നത് ഒട്ടൊക്കെ നമുക്ക് അജ്ഞാതമാണ്. രണ്ട് വാക്കുണ്ട് സംസ്കൃതത്തിൽ, ഒന്ന് അജ്ഞാനം, ഒന്ന് അജ്ഞേയം. എന്നിട്ട് ഈ അജ്ഞാനത്തെയും അജ്ഞേയത്തെയും തമ്മിൽ സംയോജിപ്പിച്ച് നിലനിർത്തുക എന്നുള്ളതാണ് സാധാരണ നമ്മുടെ വൃത്തികളിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ സംയോജിപ്പിച്ച് കഴിഞ്ഞാൽ എന്താണ് അജ്ഞാനം, എന്താണ് അജ്ഞേയം, ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, അജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് പ്രകാശം കൊണ്ട് ദൂരീകരിക്കപ്പെടുന്നതാണ്. പ്രകാശം അറിവ് നേടിക്കഴിഞ്ഞാൽ അറിവില്ലായ്മ അസ്തമിക്കും. പക്ഷേ അറിയാനേ കഴിയാത്തതിനെ നിങ്ങൾ എത്ര പ്രകാശത്തിൽ വെച്ചാലും അറിയാനേ കഴിയില്ല. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മുടെ ഒരു 100 തലമുറ മുമ്പുള്ള ഒരു അപ്പൂപ്പൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ അതാരാണെന്ന് അറിഞ്ഞിട്ട് ഇനി ഞാൻ ജീവിച്ചിരിക്കൂ എന്നൊരാൾ പ്രതിജ്ഞ ചെയ്താൽ ആ ആൾ മരിച്ചു പോവുകയുള്ളൂ. കാരണം അതാരാണെന്ന് അറിയാനുള്ള ഭൗതിക സാധ്യതകൾ ഇന്ന് നിലവിലില്ല. അന്നേരമാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, അങ്ങനല്ല, ജീനോം സ്റ്റഡി വെച്ചിട്ട് നിങ്ങളുടെ 100-ാമത്തെ തലമുറയിൽപ്പെട്ട ഒരാളിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നോക്കൂ, അവിടെ ഋഷിമാർ പറയുന്നുണ്ട്, നോക്കൂ, നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അനുമാനത്തിലൂടെ എത്താൻ കഴിയും. ഇവിടെയും അനുമാന പ്രമാണമാണ് ഈ ജീനോം സ്റ്റഡി എന്ന് പറയുന്ന ഒന്ന് ശരിയായിരിക്കാം എന്ന ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ ആ ചിന്തയിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് നമുക്ക് സത്യത്തിൽ 100-ാമത്തെ തലമുറ ജീവിച്ചിരിക്കുന്ന, 100 തലമുറ മുമ്പ് ജീവിച്ചിരിക്കുന്ന അപ്പൂപ്പൻ ഇതാണ് എന്നുള്ള ബോധ്യമോ ഉറപ്പോ അല്ല നമുക്ക് ആ ചിന്തയെ നൽകുന്നത്. മറിച്ച് ഈ ജീനോം സ്റ്റഡിയിലുള്ള നമ്മുടെ വിശ്വാസമാണ് നമുക്ക് അതിനു വേണ്ട ശേഷി നൽകുന്നത്. ഇവിടെയാണ് ഈശ്വരനും ശരീരവാസിയായ ജീവാത്മാവും തമ്മിലുള്ള നിത്യസംബന്ധ യോഗം മാത്രമാണ് യോഗവിദ്യയുടെ വിഷയം എന്ന് നിങ്ങൾ അറിയണമെന്ന് പറയുന്നത്. കാരണം എന്താണ്? ചിലപ്പോൾ ചിന്തിക്കുമ്പം നമുക്ക് തോന്നും യോഗിക്ക് ഇതൊക്കെ സാധ്യമാണ്, നിങ്ങളുടെ പൂർവ്വജന്മം അറിയാം, നിങ്ങളുടെ വരുന്ന ജന്മം അറിയാം, നിങ്ങൾക്ക് പിന്നെ ഇനി വരാൻ മുമ്പോട്ട് പോയ 3 ജന്മങ്ങൾ നിങ്ങൾക്കറിയാം. നോക്കൂ, ഇവയൊക്കെ അറിയുകയോ അറിയാതെയോ ഇരിക്കട്ടെ, പ്രമാണത്തിലൂടെ പ്രത്യക്ഷം, അനുമാനം, ആഗമം, ഈ പ്രമാണങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിയുകയോ അറിയാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പക്ഷേ അതിൽ അത് അനുനൃതമാണോ നൃതമാണോ, സത്യമാണോ അസത്യമാണോ, ഇത് നിർണയിക്കുന്നതിൽ നിങ്ങൾക്ക് പലപ്പോഴും തെറ്റ് സംഭവിക്കും. കാരണം ഇതിൻ്റെ പേരിൽ നടക്കുന്ന എല്ലാ വിദ്യകളും പൂർണ്ണമായും സത്യമാണ്, അത് സത്യമായ രീതിയിലാണ് ജനങ്ങൾ ഉപയോഗിക്കുന്നത്, യോഗി ഉപയോഗിക്കുന്നത്, പ്രയുക്തമാകുന്നത് എന്നൊന്നുള്ളതിനൊന്നും നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ അറിവില്ലായ്മയെ പ്രകടമാക്കുന്ന ദിവ്യാത്ഭുതങ്ങളുടെ ലോകത്തേക്ക് നിങ്ങൾ പ്രവേശിക്കരുത്. യോഗികൾ, പ്രത്യേകിച്ച് യോഗികളെക്കുറിച്ച് ചിന്തിക്കുന്നിടത്ത് നിങ്ങളവിടെ ഈ ദിവ്യാത്ഭുതങ്ങൾ ചെയ്യാനുള്ള കഴിവാണ് യോഗിയെ യോഗിയാക്കുന്നത് എന്ന് കരുതരുത്. കപട ദിവ്യശേഷി നേടിയെടുക്കാനുള്ളതല്ല യോഗവിദ്യ. അല്ലെങ്കിൽ ഏതേലും തരത്തിലുള്ള ദിവ്യമായിട്ടുള്ള അനുഭവങ്ങൾ, ആ ദിവ്യാനുഭവങ്ങളെ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ള ജോലിയല്ല യോഗവിദ്യയുടേത്. മറിച്ച് അതെന്താണ്? ശരീരവാസിയായ ജീവാത്മാവും ഈശ്വരനും തമ്മിലുള്ള നിത്യസംബന്ധത്തെ പുറത്താക്കുന്നതാണ്. അത് നമ്മളെ ഓർമ്മിപ്പിക്കാനുള്ളതാണ്. ഇന്ദ്രജാലക്കാരനെ പോലെ അല്ല, മായാജാല വിദ്യയാൽ മറ്റുള്ളവരെ യോഗി വിസ്മയിപ്പിക്കാറില്ല. ഇന്ദ്രജാലക്കാരനെ പോലെ, ഒരു മാജിക്കുകാരനെ പോലെ യോഗി മറ്റൊരാളെ വിസ്മയിപ്പിക്കാറില്ല. ഏത് മാജിക്കുകാരനും അവൻ ചെയ്യുന്ന രീതി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അപ്പം അവസാനിക്കുന്നതാണ് അവൻ്റെ മാജിക്. എല്ലാ ഇന്ദ്രജാലങ്ങളും നമ്മുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാനുള്ളത് മാത്രമാണ്. നമുക്ക് എപ്പോൾ അതെങ്ങനെ ചെയ്യുന്നു എന്ന് മനസ്സിലാകുന്നു, അപ്പം നമുക്ക് സത്യത്തിൽ ആ ജുഗുപ്സ എന്ന പദം അല്പം കുറഞ്ഞു പോകും എന്ന് തോന്നുന്നു. നമുക്ക് ആ അറിവിനോട് തന്നെ ഒരു നിന്ദ മനസ്സിൽ ഉണർന്നു വരും. അതുകൊണ്ടാണ് ഇന്ദ്രജാലക്കാർ പറയും, നിങ്ങൾ ഞങ്ങളോട് ചോദിക്കരുത് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഇവിടെ യോഗി അതല്ല. യോഗി ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ പോലും ഒരു വിസ്മയത്തിൻ്റെ ലോകമാണ് അദ്ദേഹം തീർക്കുന്നത്. ഇന്ദ്രജാലക്കാരനല്ല യോഗി എന്ന് മഹർഷി ഉറപ്പിച്ചു പറയുകയാണ്. ഇവിടെ യോഗി സ്വസിദ്ധികളെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രകടിപ്പിക്കുകയില്ല. അതേസമയം ഇന്ദ്രജാലക്കാരൻ തൻ്റെ സിദ്ധിയെ, അത് സിദ്ധി എന്ന് വിളിക്കാമെങ്കിൽ, സിദ്ധി അല്ലത്, അതിനെ സിദ്ധി എന്ന് വിളിക്കാമെങ്കിൽ അത് ഉപയോഗിക്കുന്നത് കേവലം മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, ധരിപ്പിക്കാനല്ല, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യോഗവിദ്യ ഋതവും സത്യവുമാണ്. അതിൽ നിന്ന് അനൃതമായതും അനിത്യഫലമുളവാകുന്നവയുമായ ഒന്നും പ്രാപിക്കാനാവുകയില്ല. ഇവിടെയാണ് ഇന്ദ്രജാലക്കാരനും യോഗിയും തമ്മിലുള്ള വ്യത്യാസം. ഇന്ദ്രജാലക്കാരൻ സദാ ശ്രമിക്കുന്നത് സത്യം ഈ ഇരിക്കുന്ന ആളുകളുടെ മുമ്പിൽ തെളിയരുതേ എന്നാണ് അയാളുടെ ചിന്ത. ആരും ഇതറിയരുതേ, ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ്. യോഗി ഇരിക്കുന്നതോ, ഞാൻ ഈ ചെയ്യുന്നത് എങ്ങനെയെന്ന് എന്നെക്കാട്ടിൽ കൃത്യമായി എൻ്റെ മുന്നിലിരിക്കുന്നവർ അറിയണേ ഈശ്വര. കാരണം എന്താണ്? ഈ മാർഗം ശ്രേഷ്ഠമാണ്, ഇത് സർവർക്കും കൊടുക്കാനുള്ളതാണ്, ഇതെനിക്ക് ജീവിക്കാനുള്ളതല്ല, സർവരിലും എത്തിക്കാനുള്ളതാണ്. അതുകൊണ്ട് അനിത്യഫലമുളവാക്കുന്നവയെ ഒന്നും യോഗി ചെയ്യത്തില്ല. നിത്യതയെ ഉളവാക്കുന്നത് മാത്രമേ യോഗി ചെയ്യുന്നുള്ളൂ. നിത്യമായ ഈശ്വര സത്തയുടെ പ്രാപ്തി മാത്രമാണ് യോഗവിദ്യയുടെ ലക്ഷ്യം. ഇത് മഹർഷി ദയാനന്ദനാണ് ആധുനിക കാലത്ത് നമ്മോട് പറയുന്നത്. കാരണം ദയാനന്ദൻ ഇത് പറയുമ്പോൾ പറയുന്ന ഏത് കാലത്തുനിന്ന് ആണോട് ആലോചിക്കണം നാം. 1824 മുതൽ 1883 വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. ഈ കാലം ഭാരതത്തിൻ്റെ ഒരു ഇരുണ്ട യുഗം ആണ്. സതി നടന്ന കാലം, സതി സ്ത്രീക്ക് വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞ കാലം, വേദമാരും പഠിക്കരുത് എന്ന് പറഞ്ഞ കാലം, ഞങ്ങൾ മാത്രമാണ് ചിലതിനൊക്കെ അധികാരികൾ എന്ന് ചിലരെല്ലാം ചിന്തിച്ചുറച്ച കാലം. അങ്ങനെ ഉള്ള ആ ദീർഘ തമസിൻ്റെ കാലത്ത്, ദീർഘമായ തമോരൂപത്തിലുള്ള ആ കെട്ടകാലത്ത് ഒരു പ്രകാശസ്വരൂപമായ ചിന്തയുമായി അദ്ദേഹം എത്തുകയാണ് നമ്മുടെ മുമ്പിൽ. അദ്ദേഹം പറയുന്നു, യോഗവിദ്യയുടെ ലക്ഷ്യം നിത്യതയെ നിങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുക മാത്രമാണ്. അനിത്യ ലോകത്ത് യോഗം സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനിത്യമായ ഭൗതിക വസ്തുക്കളുടെ പ്രാപ്തി ഉണ്ടാകും യോഗവിദ്യ കൊണ്ടെന്ന് നിങ്ങൾ ധരിക്കരുത്. കാരണം അതാ ഗുണകർമ്മ സ്വഭാവങ്ങൾക്ക് വിരുദ്ധമാണ്. യോഗം ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ നിത്യമായ ഈശ്വര സത്തയുടെ ഗുണകർമ്മ സ്വഭാവങ്ങൾ മാത്രമാണ്. നോക്കൂ, എന്നാൽ അതിനർത്ഥം യോഗികൾക്ക് ഈ സിദ്ധികൾ ഇല്ലെന്നാണോ? നാം ഇന്ന് കരുതുന്ന തരത്തിലുള്ള ഏതെങ്കിലും സിദ്ധികൾ ഈ യോഗിക്ക് അങ്ങനെ സാധിക്കില്ല എന്നാണോ? അങ്ങനത്തേതാണോ? അങ്ങനെയും നിങ്ങൾ ധരിക്കാൻ പാടില്ല. നോക്കൂ, യോഗികൾ അനുഭവിക്കുന്ന സിദ്ധികളെല്ലാം എന്ന് പറഞ്ഞാൽ യോഗികൾക്ക് സിദ്ധികളുണ്ടാകാം, യോഗികൾക്ക് സിദ്ധികളുണ്ടാകാം. ഈ യോഗികളുടെ സിദ്ധികളെല്ലാം വിത്തു വിതച്ച വയലിലെ കളകളാണെന്നും ഉത്തമ കർഷകർ യഥാസമയം കളകൾ പറിച്ച് വിത്തിൽ നിന്നും മുളച്ച തൈകളെ സംരക്ഷിക്കുന്നത് പോലെ യോഗികൾ അവരിൽ വളരുന്ന യോഗസിദ്ധികളെ കളകളെന്നറിഞ്ഞ് നശിപ്പിച്ച് കളയും എന്നാണ്. നമുക്കറിയാം, നമ്മുടെ കൃഷി വയലിനെ ക്ഷേത്രം എന്നൊക്കെ വിളിക്കാറുണ്ട് അല്ലേ? ആ ക്ഷേത്രത്തിൽ നമ്മൾ വിത്ത് വിതറും. വിത്ത് വിതറുമ്പോൾ ആ വിത്തിൻ്റെ ഒപ്പം നമ്മളറിയാതെ അതിൽ എന്ത് കിളിച്ചു വരും? കളകൾ കിളിച്ചു വരും. കളകൾ നമ്മൾ വിതറിയിട്ടില്ല, നമുക്ക് ഉറപ്പുണ്ട്. കളകൾ നമ്മൾ വിതറിയതല്ല, പക്ഷെ കളകൾ വരും. അത് നമ്മൾ ഇട്ടതല്ല. വിത്തിൻ്റെ ഒരു കളയുടെ വിത്തും നമ്മൾ അതിനകത്ത് ഇട്ടില്ല, പക്ഷേ വിത്ത് വന്നു. ആ വിത്തിൽ നിന്ന് വിത്തിനോടൊപ്പം കിളിച്ചു കയറിയ ചെടികളിൽ, ആ ചെടികൾക്ക് മുകളിലൂടെ നമുക്ക് ഈ കളകളെ കാണാൻ സാധിക്കും. സത്യത്തിൽ ബുദ്ധിമാനായ കർഷകന് മാത്രമേ തിരിച്ചറിയാൻ പറ്റൂ ഇത് കളയേത്, യഥാർത്ഥ ചെടിയേത്. ചിലരെല്ലാം ബുദ്ധിമാന്മാരല്ലെങ്കിൽ കളകളെ അവിടെ നിർത്തി ഈ വിളകളെ നശിപ്പിച്ച് കളയും. ബുദ്ധിമാനായ കർഷകൻ കളകളെ നശിപ്പിക്കും, വിളകളെ നിലനിർത്തും. ദയാനന്ദൻ പറയുന്നത് വിത്തു വിതച്ച വയലിലെ കളകളാണ് യോഗിയുടെ മനസ്സിൽ ചിത്തത്തിൽ ഉണ്ടാകുന്ന സിദ്ധികളെല്ലാം. അതുകൊണ്ട് ബുദ്ധിമാനായ യോഗി എന്ത് ചെയ്യുന്നു? അപ്പം തന്നെ ആ കളകളെ പറിച്ചു കളയുന്നു. യഥാസമയം കളകൾ പറിച്ച് വിത്തിൽ നിന്നും മുളച്ച തൈകളെ സംരക്ഷിക്കുന്നത് പോലെ യോഗികൾ അവരിൽ വളരുന്ന യോഗസിദ്ധികളെ കളകളെന്നറിഞ്ഞ് നശിപ്പിച്ച് കളയുന്നു. അജ്ഞാനജന്യമായ സിദ്ധികളെ നഷ്ടമാക്കി യോഗി സമാധി എന്ന ലക്ഷ്യം മാത്രം പ്രാപിക്കാൻ ഇച്ഛിച്ച് തങ്ങളുടെ സാധന നിരന്തരം തുടരണം. ആധുനിക കാലത്ത് നമുക്ക് ഈ യോഗമീമാംസയെ പറഞ്ഞു തരുന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. നമ്മുടെ ഇന്നത്തെ പ്രഭാഷണത്തിനുള്ള സമയം ആയിരിക്കുന്നു. ഞാനിതൊരു 5 മിനിറ്റ് അധികം വെച്ചിരിക്കുന്നതാണ്.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് 141-ാമത്തെ പ്രഭാഷണമാണ് ഈ വേദിയിൽ സംഭവിക്കുന്നത്. ഡോക്ടർ അതിഥി, അത് ടീച്ചർ ഇവിടെ ഉണ്ട്, നമ്മുടെ നാട്ടുകാരിയാണ്. അധികം പേർക്കറിയില്ല. വെൺമണിയാണ് ടീച്ചർ ഇപ്പോൾ താമസമുള്ളത്. ഒരു വലിയ മഹാനായ ഒരു കവിയുടെ മകളാണ്, വിഷ്ണുനാരായണ നമ്പൂതിരി സാറിൻ്റെ മകളാണ്. ടീച്ചർ ഇന്ന് നമ്മളോട് സ്വന്തം പിതാവിൻ്റെ കവിതകളെക്കുറിച്ച് സംസാരിക്കും. ശേഷമുള്ള ചടങ്ങിൽ കവി സുമേഷ് അദ്ദേഹം എത്തും. അദ്ദേഹം 5:30-യോടുകൂടി വിഷ്ണുനാരായണ നമ്പൂതിരി സാറിൻ്റെ കവിതകൾ നമുക്ക് വേണ്ടിയിട്ടിവിടെ പാരായണം ചെയ്യും. ടീച്ചർ അദ്ദേഹത്തിൻ്റെ ചരമദിനത്തോടനുബന്ധിച്ച അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റുണ്ട്, വിഷ്ണുനാരായണ നമ്പൂതിരി അവരെ സ്മരിക്കുന്നതിന് വേണ്ടിയുള്ള സ്മാരക ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൻ്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ നമുക്ക് ഇതിന് ശേഷം കാണാം. നമുക്ക് പ്രഭാഷണത്തിനുള്ള സമയമായി, അതിലേക്ക് പ്രവേശിക്കാം. നമസ്തേ.